നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നുപോകവെ അന്താരാഷ്ട്ര സമൂഹത്തെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തുന്ന പ്രഖ്യാപനവുമായി moscow രംഗത്ത് വന്നിരിക്കുകയാണ്. ആണവായുധം വഹിക്കുവാൻ ശേഷിയുള്ള റഷ്യയുടെ അത്യാധുനിക oreshnik missile സംവിധാനം ഔദ്യോഗികമായി സേവന സജ്ജമായതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇന്നലെ അറിയിച്ചത്. അയൽരാജ്യമായ ബെലാറസിൽ വിന്യസിച്ചിട്ടുള്ള ഈ മിസൈലുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി അവിടെ പ്രത്യേകം ചടങ്ങുകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. എത്ര മിസൈലുകൾ വിന്യസിച്ചു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ റഷ്യ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും, ഈ മാസം തന്നെ oreshnik യുദ്ധസജ്ജമാകുമെന്ന് പ്രസിഡന്റ് vladimir putin നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. യുക്രൈൻ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ നടന്ന ഈ നീക്കം പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള ശക്തമായ താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഫ്ലോറിഡയിൽ നടന്ന ചർച്ചകൾക്ക് പിന്നാലെ സമാധാന കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എന്നത്തേക്കാളും അടുത്തെത്തിയെന്ന് ശുഭസൂചനകൾ ഉയർന്നിരുന്നു. എന്നാൽ തന്ത്രപ്രധാനമായ ചില വിഷയങ്ങളിൽ ഇപ്പോഴും സമവായമായിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. റഷ്യയുടെ അധീനതയിലുള്ള യുക്രൈൻ പ്രദേശങ്ങളിൽ നിന്ന് ആര് പിൻവാങ്ങണമെന്നതും ലോകത്തിലെ ഏറ്റവും വലിയ 10 ആണവ നിലയങ്ങളിൽ ഒന്നായ സപ്പറോഷ്യയുടെ ഭാവി എന്താകുമെന്നതും വലിയ തർക്ക വിഷയങ്ങളായി തുടരുന്നു. ചർച്ചകൾ ഏത് നിമിഷവും പരാജയപ്പെട്ടേക്കാമെന്ന ആശങ്ക ട്രംപ് തന്നെ പങ്കുവച്ചിട്ടുള്ള പശ്ചാത്തലത്തിൽ സൈനികമായ കരുത്ത് കാട്ടി വിലപേശുവാനാണ് പുടിൻ ശ്രമിക്കുന്നത്. യുക്രൈൻ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികൾ അംഗീകരിക്കുന്നതിനേക്കാൾ യുദ്ധക്കളത്തിൽ തങ്ങൾ നേടിയ നേട്ടങ്ങൾ വിപുലീകരിക്കാനാണ് റഷ്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. റഷ്യൻ ഭാഷയിൽ ഹാസൽനട്ട് മരം എന്നർത്ഥം വരുന്ന oreshnik missile ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നത് 2024 നവംബറിലാണ്. യുക്രൈനിലെ ഡീനിപ്രോയിലുള്ള മിസൈൽ നിർമ്മാണശാലയ്ക്ക് നേരെയായിരുന്നു അന്ന് ഈ ആയുധം പ്രയോഗിച്ചത്. ശബ്ദത്തെക്കാൾ 10 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുവാൻ ശേഷിയുള്ള ഈ മിസൈലിനെ തടയുവാൻ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല എന്ന് പുടിൻ അവകാശപ്പെടുന്നു. പരമ്പരാഗത സ്ഫോടക വസ്തുക്കളോ ആണവ പോർമുനകളോ ഒരേ സമയം വഹിക്കുവാൻ കഴിയുന്ന ഇതിന് 5000-ത്തോളം കിലോമീറ്റർ പ്രഹര പരിധിയുണ്ട്. ഇത് യൂറോപ്പിലെ ഏത് കോണിലും നാശം വിതയ്ക്കുവാൻ പ്രാപ്തമാണെന്ന റഷ്യൻ മിസൈൽ സേനാ മേധാവിയുടെ പ്രസ്താവന നാറ്റോ രാജ്യങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. റഷ്യൻ അതിർത്തിയിൽ സൈനിക ബഫർ സോണുകൾ രൂപീകരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പുടിൻ തന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരോട് ഊന്നി പറയുന്നുണ്ട്. കിഴക്കൻ യുക്രൈനിലെ ഡോണസ്റ്റെക്സ് മേഖലയിലും തെക്കൻ സപ്രോഷ്യയിലും റഷ്യൻ സൈന്യം മുന്നേറ്റം തുടരുകയാണ് എന്നതാണ് moscow യുടെ അവകാശവാദം. പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ ഭൂപ്രദേശങ്ങളിൽ ആക്രമണം നടത്താൻ യുക്രൈനെ അനുവദിച്ചാൽ പകരം oreshnik ഉപയോഗിക്കുമെന്ന ഭീഷണി നിലനിൽക്കുന്നു. 2019-ൽ റഷ്യയും അമേരിക്കയും ഉപേക്ഷിച്ച മധ്യദൂര മിസൈൽ നിരോധന കരാറിലെ നിബന്ധനകളെ വെല്ലുവിളിക്കുന്നതാണ് പുതിയ മിസൈൽ സംവിധാനം. സമാധാനത്തിനായുള്ള നയതന്ത്ര നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും അത്യാധുനിക ആയുധങ്ങൾ വിന്യസിച്ചുകൊണ്ടുള്ള റഷ്യയുടെ ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ പുതിയൊരു ശീതയുദ്ധത്തിന്റെ പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. Web desk Tatwamayi TV.